പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ ഭാര്യ മാതാവിനെ യുവാവ് മൺവെട്ടികൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി. അൻപത്തിനാലുകാരി ഉഷാമണിയാണ് കൊല്ലപ്പെട്ടത്. മരുമകൻ സുനിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മൂന്നേകാലോടുകൂടിയാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നെന്നും പറഞ്ഞ് ഞങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ ഈ വിവരമറിഞ്ഞ് ഇവിടെ എത്തുന്നത്. ഉഷ എന്ന സ്ത്രീക്ക് രണ്ട് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. അതിൽ മൂത്ത പെൺകുട്ടി കുറച്ചൊന്ന് അധികം കാലമായി ഭർത്താവിൽ നിന്ന് കഴിഞ്ഞ് ഈ സ്ത്രീയോടൊപ്പം ഈ നാട്ടിൽ തന്നെ കഴിഞ്ഞു വരികയായിരുന്നു. ഈ പെൺകുട്ടി അത് ഈ ഭർത്താവിനൊപ്പം ചെല്ലണമെന്നും പറഞ്ഞ് നിരന്തരം ഇവിടെ പ്രശ്നമുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് എരുമേലിയിൽ വെച്ച് ഇത്തരത്തിലൊരു തർക്കം ഈ മരുമകനും ഉഷ എന്ന സ്ത്രീയും തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അയാൾ ഇവിടെ എത്തി മഴ ഉപയോഗിച്ചാണ് തലക്കടിച്ച് കൊന്നത്.
എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജയ്, ഏതാണ്ട് രണ്ട് മണിക്കൂർ മുൻപാണ് ഈ സംഭവം എന്നാണ് ഇപ്പോൾ ആ പ്രദേശവാസി അടക്കം പറയുന്നത്. അപ്പോൾ ഇതിൽ കുടുംബ വഴക്കുണ്ടായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ? നിലവിൽ ഇപ്പോൾ സുനിൽ പോലീസ് കസ്റ്റഡിയിലാണല്ലോ. പോലീസിനോട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സുനിൽ പറഞ്ഞിട്ടുണ്ടോ?
അതായത് പ്രജിൻ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു ക്രൂര കൊലപാതകം ഈ വെച്ചുച്ചിറയിൽ നടക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഈ ഉഷാമണി, അൻപത്തിനാല് വയസ്സുള്ള ഉഷാമണിയെ മരുമകൻ സുനില് വീട്ടിലെത്തുകയും മൺവെട്ടി ഉപയോഗിച്ചുകൊണ്ട് തലയ്ക്കൊക്കെ അടിച്ച് കൊലപ്പെടുത്തി എന്നാണ് പോലീസ് പറയുന്നത്. കുടുംബ വഴക്ക് തന്നെയാണ് ഇത്തരത്തിലൊരു ക്രൂര കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഈ ഇവരുടെ മകൾ ഒപ്പം തന്നെ ഈ സുനിലും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ തന്നെ നിലനിന്നിരുന്നു. ഈ മകളും ഈ സുനിലും തമ്മിൽ സംസാരിക്കുന്നതിനൊക്കെ തന്നെ ഈ ഉഷാമണി വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ വീട്ടിലെത്തി സംസാരിക്കുന്നതിനും കാണുന്നതിനും ഒന്നും തന്നെ സമ്മതിച്ചിരുന്നില്ല. ഈ പ്രശ്നങ്ങൾ അതൊരു വൈരാഗ്യത്തിലേക്ക് കലാശിച്ചു. ആ വൈരാഗ്യം കൊലപാതകത്തിലേക്ക് നയിച്ചു. ഇന്ന് ഏറ്റവും ഒടുവിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സുനിൽ വീട്ടിലെത്തി ഉഷാമണിയുമായി സംസാരിച്ചു. ഈ സംസാരം വാക്ക് തർക്കത്തിൽ കലാശിച്ചു. ഇതിനിടയിലാണ് ഇവിടെ ഉണ്ടായിരുന്ന മൺവെട്ടി ഉപയോഗിച്ചുകൊണ്ട് ഉഷാമണിയെ അടിച്ചു കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഈ കൃത്യം നടത്തിയ ശേഷം സുനിൽ സംഭവ സ്ഥലത്ത് തന്നെ നിന്നു. പിന്നീട് നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകൾ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തിയാണ് സുനിലിനെ കസ്റ്റഡിയിലെടുത്തത്. ഒരു കുറ്റബോധവുമില്ലാതെയാണ് ഇയാൾ പോലീസിനൊപ്പം ജീപ്പിൽ കയറിപ്പോയതെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നടപടിക്രമങ്ങൾ നിലവിൽ പുരോഗമിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കി ഈ മൃതദേഹം വീടിനടുത്തുള്ള പറമ്പിൽ നിന്ന് പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുടുംബതർക്കം വ്യക്തി വൈരാഗ്യത്തിലേക്ക് കലാശിച്ചു. ആ വ്യക്തി വൈരാഗ്യം പെട്ടെന്നുള്ള ഒരു കൊലപാതകത്തിൽ എത്തി എന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. മറ്റ് ആർക്കും തന്നെ കൃത്യത്തിൽ പങ്കില്ല എന്നും പോലീസ് നിലവിൽ മനസ്സിലാ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സുനിൽ മാത്രമാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. നടപടികൾ പൂർത്തിയാക്കി വെച്ചുചിറ പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. അൻപത്തിനാല് വയസ്സുള്ള ഉഷാമണി എന്ന ഭാര്യ മാതാവിനെയാണ് സുനിൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. പ്രജിൻ.